മനാഫൊക്കെ നിങ്ങൾ ശരിക്കും പറഞ്ഞ ചാൻസ് തേടി ഒരുപാട് അലഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ അറിഞ്ഞിട്ടുണ്ട്.
എന്ന് പറഞ്ഞ് ആ അതുള്ള അനുഭവങ്ങൾ പറ. ഇങ്ങനെ കയറി നടക്കുമായിരുന്നു
ആ കുറേ പേര് ഞാൻ മറ്റേ തുളസി സാറിൻ്റെ പടത്തിൽ ആ മിമിക്സ് പടയൊക്കെ ഉണ്ടായില്ല, ആ അതിലൊക്കെ അവിടെ ചെന്ന് ചാൻസ് ചോദിച്ച് നോക്കുമ്പോൾ പുള്ളി ഞാൻ പറഞ്ഞു മാറിക്കിടും മാറിക്കിടും പറഞ്ഞ് അസിസ്റ്റൻ്റ് ഡയറക്ടർമാരൊക്കെ കൂടി തള്ളും ഇതാക്കി.
തുളസിദാസിന്റെ. ആ
ഞാൻ ചാൻസ് ചോദിച്ച് വന്നു, ചാൻസ് ചോദിച്ചിട്ട് ഇതായിട്ട് ഷൂട്ട് നടക്കുകയെന്ന് പറയും.
ആ
പല സ്ഥലം പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ലൊക്കേഷനിൽ ഫുഡ് കഴിക്കാൻ ചെന്ന് നിൽക്കണ്ട. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കും, ആര് കൊണ്ട് വന്നാണ്?
ശോ, ആ
ഞാൻ പറഞ്ഞു പുള്ളി വന്നിട്ട് ആ പ്ലേറ്റും കൂടെ വലിച്ച് രണ്ട് ഇഡ്ഡലി ഉണ്ടായി.
അയ്യോ
ആ ഇഡ്ഡലി
അയ്യോ ആ
ഞാൻ പറഞ്ഞു ഞാൻ ഇന്നയാൾ പണ്ട് അപ്പോൾ ഇല്ല താൻ മാറിക്കിടുമെന്ന് പറഞ്ഞ ഫുഡ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ആ പ്രൊഡ്യൂസർ അടുത്ത് മരിക്കുകയും ചെയ്ത്. ഞാൻ പുള്ളിയെ ചെന്ന് നേരിട്ട് കാണിച്ചു, പുള്ളിക്ക് സുഖമില്ലാത്തപ്പോൾ ഞാൻ ചെന്ന് കണ്ടു വിവരം പറഞ്ഞപ്പോൾ പുള്ളി ആ ഞാൻ വിവരം പറഞ്ഞു ഇങ്ങനെ ഷോർ ഇങ്ങനെ പറഞ്ഞു.
ആ എന്നിട്ടാ പ്രൊഡ്യൂസർ പോയി കണ്ടു പിന്നെ. ആ
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാനത് വിട്ടല്ലേ അവിടെ.
ഈ ഇഡ്ഡലി എടുത്ത് പാത്രം എടുത്ത് എറിഞ്ഞ്.
അപ്പോൾ ആട്ടം പുള്ളി വലിച്ചങ്ങോട്ട് ഇട്ട് ഞാൻ ഇപ്പോൾ എൻ്റെ കൈ പുള്ളി ഓടി വന്നിട്ട് എന്നെ വലിച്ച് ആര് പറഞ്ഞിട്ട് വന്നാ ചോദിച്ചു.
അയ്യോ
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ട് വന്നാണ് ഇവിടെ ഷൂട്ടിങ് നടക്കണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
ആ
പുള്ളി പറഞ്ഞു വെച്ചിട്ടുണ്ട് താൻ പോടും. അവൻ ചാൻസ് ചോദിച്ചു വന്നു താൻ പോടും എന്ന് പറഞ്ഞിട്ട് അയാൾ ഇതാക്കി. പിന്നെ ആ പുള്ളിയെ കണ്ട് പുള്ളിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയത്.
വിഷമമായി.
പുള്ളി എന്നോട് പറയുകയും ചെയ്തത്. അങ്ങനെ സംഭവം ഉണ്ടായി. പിന്നെ കുറേ നടന്നിട്ടുണ്ട് ചാൻസ് വെച്ചിട്ട് പല ഷൂട്ടിങ് പല സ്ഥലങ്ങളിൽ ലൊക്കേഷനിൽ അപ്പോൾ അന്വേഷിച്ച് നടക്കും.
ആ
നടന്നാണ് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. വെയിലും മഴയൊക്കെ കൊണ്ടുവന്ന ഓരോ സ്ഥലം ഇതായിട്ടുണ്ട്. അങ്ങനെ കുറേ സംഭവം. പിന്നെ ഞാൻ വന്നത് ടിക്ടോപ്പ് ഫിഷ്ക എന്ന് പറഞ്ഞ നാടകമുണ്ട് കൊച്ചിയിൽ.
ആ
പുള്ളിയുടെ നാടകത്തിൽ കൂടെ വന്നത്. എനിക്ക് ഇഷ്ടപ്പെടിങ്ങനെ രമന്റെ മരണം, അലാവുദ്ദീൻ അത്ഭുതവിളക്ക്, ഞങ്ങൾക്കെല്ലാം ശബ്ദം, അതൊക്കെ പുള്ളിയുടെ നാടകമാണ്.
ഉം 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 ഉം
അതൊക്കെ ചെയ്ത് അങ്ങ് അങ്ങനെ അതിൽ കൂടി കോമഡി ആർട്ടിസ്റ്റായിട്ട് വന്നതാണ്.
ആ
അപ്പോൾ ആ ഇതിൽ വന്നപ്പോൾ ഇതിൽ ഫിൽവിസ് ചേട്ടനുണ്ട്. പുള്ളിയുടെ മോളെ ഡയന ഫിൽവിസ്റ്റർ ഏഷ്യാനെറ്റിൻ്റെ പ്രോഗ്രാം വൈസ് പ്രസിഡൻറ്റ്.
ആ
പുള്ളിക്കാരത്തി ഇത് ഈ നാടകം രണ്ട് എപ്പിസോഡ് ഏഷ്യാനെറ്റ് തുടങ്ങി ആ തുടക്കമാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ഇത് ചെയ്ത്
ആ
മറ്റേ മെട്രോ മെരിലാൻഡ് സ്റ്റോറിൽ വെച്ചായിരുന്നു. അവിടെ വെച്ച് സെറ്റൊക്കെ നമ്മൾ രണ്ട് ഇത് പുള്ളിക്കാരത്തി അതേ പിന്നെ സിനിമാലെന്ന് പ്രോഗ്രാം ചെയ്ത് അപ്പോൾ അതിലെന്നെ ഉൾപ്പെടുത്തി.
ആ ആ
ആ ഇത് പുള്ളിക്കാരത്തി തന്നെ ഇത് വളർത്താൻ ഇത്ര ഇത് എനിക്ക് വളർന്നു വരാൻ ഇത് ഡയന ഫിലിസ്റ്ററാണ്. ഞാൻ സിനിമയിലെ കൂടെ വന്നതും എന്നെ ഇതാക്കി. അതുകൊണ്ട് പുള്ളിക്കാരത്തി ബഡായി ബംഗ്ലാവ് എന്നാണ് പോകാൻ ചെയ്തത്. അതിൽ എന്നെ ഉൾപ്പെടുത്തി നല്ല വേഷങ്ങൾ എനിക്ക് തന്ന് സ്ഥിരമായിട്ട് കഥാപാത്രമാക്കി തന്ന്. അങ്ങനെ ആ ഒരു ഇതുകൊണ്ട് ഇപ്പം എന്നെ എല്ലാവരും തിരിച്ചറിയാൻ. അതേ പെണ്ണ് Dileep പെട്ടെന്ന് ദിവസം തന്നെ നാശന പറഞ്ഞു നമുക്ക് മന മനാഫിനെ വിളിക്കണമെന്ന് പറഞ്ഞു.
ആ Dileep ആയിട്ട് നല്ല ബന്ധമുണ്ടോ?
അപ്പോൾ ലാ ആ Dileep ആയിട്ട് നല്ല ബന്ധമുണ്ട്. ലാജോസ്, നാദിർഷ നല്ലൊരു ഫ്രണ്ടാണ്, അബി.
ആ ആ
അപ്പോൾ ഇവരൊക്കെ കം ഞങ്ങൾ ഇതാണ്. അപ്പോൾ ആ ഇതിലിപ്പോൾ Dileep ഇന്നലെ പറഞ്ഞു രസികൻ എന്ന സിനിമയുടെ ആ രസികനിൽ അപ്പോൾ പുള്ളി എനിക്ക് ആളെ പരിചയമില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ നമ്മുടെ മിമിക്രി മിമിക്രി ആർട്ടിസ്റ്റാണ് നല്ല ഇതാണ് Dileep ഉം പറഞ്ഞു നാദിർഷയും പറഞ്ഞു. അങ്ങനെ എന്നെ എറണാകുളത്ത് ഇവിടെ അടുത്തൊരു പോസ്റ്റ് ഇതുണ്ടായി, അവിടെ വിളിച്ച് ഫ്ലാറ്റിൽ വിളിച്ചിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ചെമ്പ് അവരുണ്ടായി. എൻ്റെ അടുത്ത് ഇന്ന സംഭവമാണ്,
ആ
ജഗദീഷേട്ടൻ്റെ കൂടെയാണ്. പിന്നെ വെള്ളത്തിൽ ചാടുന്ന സംഭവമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് നീന്താൻ അറിയില്ല.
ആ
ഞാൻ നീന്താൻ ഞാൻ ആന്ന് പറഞ്ഞു. ഞാൻ മുങ്ങി ഇതാക്കുമായിരുന്നു. ആ വെള്ളത്തിൽ ഞാൻ ചാടി വീണ കണ്ടില്ല. എനിക്ക് വിഷമം വരുമ്പോൾ ഞാൻ ഇതിലേക്ക് എൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് ചാട്ടുവാണ് എന്ന് പറയും. അപ്പോൾ ഈ ഒരു ദിവസം ഇങ്ങനെ ഇതാകുമ്പോൾ ഇതിൽ എൻ്റെ കൂടെ വേറെ അനിയപ്പൻ എന്നൊരു കഥാപാത്രമുണ്ട്.
അനിയപ്പൻ.
ആ അനിയപ്പനും ഞങ്ങൾ ഗ്യാങ്ങാണ്. അപ്പിടെ അപ്പുറത്ത് അപ്പിടെ ഗ്യാങ്, ഞങ്ങൾ ഇപ്പുറം ഗ്യാങ്. അപ്പോൾ Mohanlal ഇൻ്റെ ഗ്യാങ്ങായിട്ട് അന്ന് രണ്ട് ഇതാണ് പടത്തിൽ. അപ്പോൾ ഞങ്ങൾ ആ ഗ്യാങ്ങിൽ ഉൾപ്പെടുത്തിയാണ്. അപ്പോൾ ആ ഗ്യാങ്ങിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് സർവത്ത് ജഗദീഷേട്ടന് സർവത്ത് വന്ന് പറയുമ്പോൾ ബാത്റൂമിൽ പോയിട്ട് മൂത്രം വെച്ചിട്ട് പുണ്ണുറക്കും. അപ്പോൾ പുള്ളി പറയും, ആ ഇവൻ്റെ സർവത്ത് കുടിക്കാൻ നല്ല ഇതാ, ഒരു കൊട്ട് കൊട്ടാലും എന്താ പുള്ളി എപ്പോഴും എൻ്റെ തലക്കിട്ട് കൊട്ടില്ല പരിപാടി.
ആ
കൊട്ടി കൊട്ടി ഇങ്ങനെ ഇതാകുമ്പോൾ ഞാൻ ഇതാകുമ്പോൾ പുള്ളി ഇവന് രണ്ട് കൊട്ട് കൊട്ടാൽ നല്ല സർവത്ത് ഇവന് തന്ന്, നല്ല ടേസ്റ്റുള്ള സർവത്ത് എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ പറഞ്ഞ ഇതുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് പോകുമ്പോൾ ഇവർ രണ്ടുപേരും കുള കുളക്കടവിൽ വന്നിരിക്കുകയാണ്, Dileep ഉം അനിയപ്പനും കൂടി. അപ്പോൾ ആ മുറാജി ഷഹീന മൂത്തം കുടിപ്പിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ ഇത് അപ്പോൾ ഞാൻ അന്നത് അങ്ങനെ കണ്ട് അതൊക്കെ കണ്ടെന്ന് പറയും. ഞാൻ പറഞ്ഞു, അണ്ണാ എനിക്ക് വിഷമം വരുമ്പോൾ എനിക്ക് പ്രതികരിക്കാൻ എൻ്റെ കയ്യിൽ ആകെയുള്ള ഈ ഒരു ആയുധമാണ്, ഈ ആയുധം വെച്ച് ഞാൻ പ്രതികരിക്കണമെന്ന് പറയും. ഏഹ് അല്ലാതെ എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇവരെ കിലാക്കിയിട്ട് ഞാൻ വെള്ളത്തിലേക്ക് ചാടുകയാണ്. ചാടി പക്ഷേ എനിക്ക് നീന്താൻ അറിയില്ല. അത് എന്തോ കൊണ്ട് മുങ്ങി ഇങ്ങനെ പോന്ന് പെട്ടെന്ന് കുളിക്കുന്നു, ആ സീൻ ചെയ്ത്. അപ്പോൾ പിറ്റേ ദിവസം ഇങ്ങനെ ചാടും. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറിയ ബുദ്ധിമുട്ടുണ്ട് നീ. അപ്പോൾ Dileep ആ പെണ്ണിനെ പെണ്ണ് Dileep ഇനെ വഞ്ചിച്ചിട്ട് പോകും.
ആ
അപ്പോൾ ആ സീനിൽ ഇവർ വന്നിട്ട് വിഷമിച്ച് കഥ വരുമ്പോൾ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. മണിയണ്ണ പട്ടാമ്പി, ഞങ്ങൾ പിന്നെ നമ്മുടെ സിദ്ധാർത്ഥൻ, ഭരതൻ, സിദ്ധാർത്ഥൻ, ഞങ്ങൾ അഞ്ച് പേര് അങ്ങ് ഗ്യാങ്.
ആ
ഞങ്ങൾ എല്ലാം കൂടി നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അണ്ണ അവൾ പോണിപ്പോട്ടെ, അണ്ണ ഒന്ന് പിടിച്ച് കലി വാ അണ്ണ കുളിക്കുമ്പോൾ ഞാൻ ചാടുമ്പോൾ ഇവരെല്ലാവരും പിടിപ്പിക്കും, ഇവരെല്ലാം കൂടി ചാടും. അങ്ങനെ ആ സംഭവം
Dileep ആ അവസരം മേടിച്ചത് എങ്ങനെ അറിഞ്ഞു? ആര് പറഞ്ഞു?
Dileep എന്നെ വിളിച്ച് ഞാൻ പോയി കണ്ട് സംസാരിച്ച്, ആ ഫോൺ ചെയ്ത് അങ്ങനെ ചെന്ന് സംസാരിച്ചു.
ആ പുള്ളിയെ പോയി കണ്ട്.
ആ അല്ല അവരെല്ലാവരും ഉണ്ടായി അവിടെ, എന്നെ കാണണമെന്ന് പറഞ്ഞു.
ആ
പുള്ളിക്ക് എന്നെ അറിയില്ല, അരുൺ ഗോപിക്ക് എന്നെ അറിയില്ലല്ലോ.
ആ
അപ്പോൾ പുള്ളി പറഞ്ഞ് ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചാണ്.
ആ അഭിനയിച്ചാലും കാണിച്ചോ?
അങ്ങനെ ഫോൺ ആ ഇല്ല ഇല്ലില്ല, എൻ്റെ കഥ പറഞ്ഞു, ഇന്ന സംഭവം ഇന്നതാണെന്ന് പറഞ്ഞ്, നീ വെള്ളത്തിൽ ചാടുന്ന സീനുണ്ട്, ദുഃഖം വരുമ്പോൾ പ്രയാസം, ഇങ്ങനെ സംഭവം ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു.
അഭിനയിച്ചാലും കാണിച്ചോ? അല്ല. ആ ആ
പിന്നെ കൂടുതൽ അമ്പിളിച്ചേട്ടൻ്റെ പ്രോത്സാഹനം ഉണ്ടായി.
ആ
ഞാൻ ഓരോ സീൻ ഷോട്ട് ഇങ്ങനെ പുള്ളി ഇതാകുമ്പോൾ ഞാൻ പുള്ളി സീനിയർ ആർട്ടിസ്റ്റാണ്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ ഇതാകുമ്പോൾ ഞാൻ ഇതാകുമ്പോൾ അനിയ അനി കളിച്ചു, അനിയൻ ചെയ്തു, അനിയൻ ആരും പേടിക്കണ്ട, അനിയൻ്റെ ഇഷ്ടത്തിന് അനിയൻ എന്തും ചെയ്തു എന്ന് പറയും. ഞാൻ പറഞ്ഞ അല്ല അമ്പിളിച്ചേട്ടാ, അത് അനിയൻ ചേട്ടൻ ഒരു സീനിയർ ആർട്ടിസ്റ്റ് ഞാൻ ചെയ്യുന്നത് അത് കുഴപ്പമില്ല, അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല, അനിയൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ട് അനിയൻ ഇട്ടോ. അപ്പോൾ പുള്ളി എന്നെക്കാളും ഇത് കയറി കളിക്കുന്ന ആളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ഇത് അപ്പോൾ ഞാൻ ഇല്ല ചെയ്തു. അന്ന് തന്നെ പുള്ളി തലക്ക് കയറിപ്പോടാ കയറിപ്പോടാന്ന് പറഞ്ഞു. മറ്റേ ഇത് ഇത് സംഭവത്തിൽ അബി വന്നിട്ട് ക്യാമറ ഇത് ചെയ്യുമ്പോൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇന്ന് കളിയാക്കിയിട്ടുള്ള ആ സംഭവത്തിൽ ഞാൻ ശരിക്കും കയറി ഉടക്കട്ടെ ഉടക്കട്ടെ നമ്മൾ പ്രാവിന് കൊട്ടി കൊട്ടിയില്ല. അപ്പോൾ അതിന് പ്രാവിട്ട് കയറുന്ന സീനൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം. അങ്ങനെ സപ്പോർട്ടൊക്കെ ഉണ്ട് ആർട്ടിസ്റ്റ്.
അപ്പോൾ നല്ല സപ്പോർട്ട്, നല്ല പുള്ളി വന്നൂരിൽ നല്ല പ്രോത്സാഹനമുള്ള ആളാണ്, നല്ലൊരു വ്യക്തിയാണ് പുള്ളി.
ഉം, ഉം.
പുള്ളിയായിട്ട് പരിചയപ്പെട്ട എല്ലാവർക്കും അത് മനസ്സിലാവും. പുള്ളി അങ്ങനത്തെ ഒരു ആർട്ടിസ്റ്റാണ്. പുള്ളി ആർക്കും പാരയിലൊന്നുമില്ല. പുള്ളി വന്നിട്ട് ചെയ്ത് പുള്ളിയുടെ ഇത് അങ്ങനത്തെ ഒരു നല്ലൊരു ആർട്ടിസ്റ്റാണ്.